Hello guys, welcome back to YouTube channel.
Welcome. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്.
ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം, നമ്മൾ സ്വപ്നത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കാത്തൊരു കാര്യം അല്ലേ?
അതെ ഗൈസ്, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അതെ, കിട്ടിയോ?
അതെ ഗൈസ്, കിട്ടി കിട്ടി.
കിട്ടി.
അതെ ഗൈസ്, 1K കിട്ടിയിരിക്കുകയാണ്.
ഞങ്ങൾക്ക് 1K subscribers കിട്ടി.
Thank you so much for all. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്ന് ഇതുപോലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുള്ളൂ.
നമ്മൾ സത്യം പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് ഞങ്ങൾ 1.5 മാസം 2 മാസം കൊണ്ട് ആയിട്ടുള്ളൂ.
നമ്മൾ മെയ് 30-നാണ് തുടങ്ങുന്നത്.
ഒരുപാട് എന്താ പറയുക, ഒരുപാട് പേരുടെ തള്ളിപ്പറിച്ചിലിന് ശേഷം ഞങ്ങൾ തുടങ്ങിയതാ.
ഇപ്പൊ ജൂലൈ ആയിട്ടേ ഉള്ളൂ. അതെ,
ഞങ്ങൾ തുടങ്ങിയത് തന്നെ വളരെ ട്രാജഡിയാണ്.
സത്യം പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊന്നും വിചാരിച്ച് തുടങ്ങിയതൊന്നും അല്ല.
ഒരു വെക്കേഷനാണ് ഇതിനെല്ലാം കാരണം
ഒരു കൊറോണ വന്നപ്പോഴല്ലേ എല്ലാവരും യൂട്യൂബ് ചാനലിലോട്ട് ഇറങ്ങിയത്. അതുപോലെ ഒരു വെക്കേഷനാണ് നമ്മളെ ജീവിതം മാറ്റിമറിച്ചത് ഗൈസ്.
മാറ്റി മറിച്ചത്.
വെക്കേഷൻ ഇങ്ങനെ ബോറടിച്ച് വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ആയി അല്ലേ.
അതെ.
അപ്പം നമ്മൾ വിചാരിച്ച് എന്നാ, അപ്പം ഞാൻ ചോദിച്ചു അവളടുത്ത്, എടി നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ. ഓൾറെഡി എൻ്റെ കയ്യിൽ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എത്ര തുടങ്ങുമ്പം 29 അല്ലേ, 29 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ ഉണ്ടായിരുന്നു.
അത് ആഗ്രഹമായിരുന്നു, പണ്ടോട്ടുള്ള ആഗ്രഹമായിരുന്നു. വളർന്ന് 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 ഇവിടെ വരെ എത്തി.
അതെ, ഇവിടെ വരെ. പക്ഷെ അന്ന് എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അന്ന് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഇതിലോട്ട് അങ്ങോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
സബ്സ്ക്രൈബേഴ്സ്
എൻ്റെ സപ്പോർട്ടറാണ് ഈ ഇരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ അന്നേ നമ്മൾ രണ്ടും ഒന്നിച്ചിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പം
അത്യാവശ്യമൊക്കെ രക്ഷപ്പെട്ടേനെ.
പെട്ടേനായിരുന്നു. അപ്പൊ നമ്മൾ 1K ഇപ്പോഴും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മളിത് ജയിക്കണം എന്ന് പറഞ്ഞൊന്നും സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്തില്ല, ചുമ്മാ.
അപ്പത്തേക്ക് ഇവള് വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം പണ്ടേ ഉണ്ട്, അവളുടെ മനസ്സിലുണ്ട്, അവള് ജസ്റ്റ് അത് തുടങ്ങിയതുമാണ്. അപ്പം വിചാരിച്ച് രണ്ടുപേരും കൂടെ ആയാ നടക്കും.
അല്ലേലും അങ്ങനെയാണ്. ഞാൻ ഇപ്പൊ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നത്, അപ്പൊ ഞാൻ അവളടുത്ത് ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കും, ഇത് അവളടുത്ത് പറയാം, ഇപ്പൊ നാളെ കാണുമ്പോ പറയാം. അന്ന് രാത്രി അവളെ എന്നെ അത് വിളിച്ച് പറഞ്ഞേക്കും. എല്ലാ കാര്യവും ഇത് കിടക്കണം. അവളെ മനസ്സിൽ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ എൻ്റെ കൂടെ പറയാമെന്ന് വിചാരിച്ച് വെച്ചിരിക്കും. അപ്പോഴായിരിക്കും ഞാൻ അത് വിളിച്ച് പറയുന്നത്. അങ്ങനെ നമ്മുടെ രണ്ടിൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ എന്നുള്ളത്.
അതിപ്പോ സക്സസ് ആയിക്കൊണ്ടേയിരിക്കുന്നു ഏറെക്കുറെയൊക്കെ.
അതെ ഗായ്സ്, എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. എത്ര thanks പറഞ്ഞിട്ട് മതിയാവുന്നില്ല. ഓരോരുത്തരോടും നന്ദി പറയുകയാണ്.
ഒരുപാട് thank you, thank you, love you, love you so much.
ഇനി നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ലൈവിൽ വന്ന് നമുക്ക് കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അവരുടെ അടുത്താണ് ഞങ്ങൾ ഒരുപാട് thanks പറയുന്നത്. കാര്യം അവര് കാരണമാണ് ഞങ്ങൾ ഇത്രയൊന്നും ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും സന്തോഷമുണ്ടല്ലേ?
അതെ അതെ ഗൈസ്,
അപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്കുള്ള ഈ സന്തോഷവാർത്ത ഞങ്ങൾക്കുള്ള ഫാമിലി മെമ്പേഴ്സിനെ, അതായത് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു.
അതെ ഗൈസ്, നമ്മൾ പെട്ടെന്നൊരു സാധനം തട്ടിക്കൊണ്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിലെ ബഡ്ജറ്റ് വളരെ കമ്മിയായതുകൊണ്ട് നമുക്ക് ഈ ഒരു സാധനമാണ് നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. ഗൈസ്, നമ്മൾ പെട്ടെന്ന് പോയി ഒരു ഐസ്ക്രീം മേടിച്ചിട്ടോ. ഒരു വലിയ വലിയ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ മധുരം പങ്കുവെക്കണമെന്നല്ലേ ഗൈസ്.
അതെ, പിന്നെ സാമ്പത്തിക മാന്ദ്യം കൊണ്ട്
അതെ ഗൈസ്, ഇത് നിങ്ങൾക്കുള്ളത്, അതാ എടുത്തോ. നമ്മുടെ 1K ആക്കി തന്ന നമ്മളെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും കൂടെ ഉള്ളതാണ് ഇത്.
ഇനി എല്ലാവരുടെയും സപ്പോർട്ടും എന്താ പറയാ എല്ലാം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഗൈസ്, ഇത് പൊട്ടിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്,
അതെ,
നമ്മുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഗൈസ്.
ഏതാ ഫ്ലേവർ?
ഫ്ലേവർ ഏതാടി
ചോക്ലേറ്റ് ആണോ?
ഗൈസ്? ദാ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഞങ്ങളെ 1K ആക്കാൻ ഹെൽപ്പ് ചെയ്ത ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ഇതാ കഴിച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് തന്നിട്ട് നമ്മളിത് കഴിക്കുകയാണ് ഗൈസ്.
ഇത് എനിക്കുള്ളതാണ് ഗൈസ്.
ഓക്കെ,
അപ്പൊ ഇത് ഒരു ചെറിയ സമ്മാനം മാത്രമാ. എന്തെങ്കിലുമൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാ
നമുക്ക് ഗീവ് അവേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ രക്ഷപ്പെടുന്നതിൻ്റെ അന്ന് നമ്മളെ ഫാമിലി മെമ്പേഴ്സിന് നമ്മൾ ഉറപ്പായിട്ടും ഒരു ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഞങ്ങൾ കൂടുതൽ എന്താ പറയാ, കൂടുതൽ ഞങ്ങളെ ഇതിലോട്ട് എത്തിച്ച് ഞങ്ങൾ ലൈവൊക്കെ ഇട്ട് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി.
അതാട്ടോ, നമുക്ക് ലൈവിനെ കുറിച്ചൊന്നും വലുതായിട്ട് വലിയ ധാരണ, സത്യം പറഞ്ഞാൽ ലൈവിനെ കുറിച്ച് യൂട്യൂബിനെ കുറിച്ച് ഒന്നിനും ഒരു ധാരണയില്ല.
അവരുടെയൊക്കെ
അത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ തുടക്കക്കാരല്ലേ, ഇങ്ങനെയൊക്കെ എല്ലാം പഠിക്കത്തുള്ളൂ. അതാ ഒരുപാട് പേരാണ് നിങ്ങൾക്കുള്ള ക്യാമറയും വീഡിയോസും ഒന്നും ഒരു ക്വാളിറ്റി പോലും ഇല്ല, രക്ഷപ്പെടത്തില്ലെന്നുള്ള അതപ്പതന്നെ ഇപ്പോഴേ നമുക്കുണ്ട്.
അതെ, നമ്മുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നവരുണ്ട്.
നമ്മൾ തളർത്തിട്ടേക്കുവാ. അപ്പം അതെ, പക്ഷെ നല്ല വിഷമം വരും കേട്ടോ, നമ്മൾ എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം നോക്കുമ്പോഴത്തേക്ക് അപ്പോഴേ തളർത്തും. അപ്പം എന്താ
തളരരുതുണ്ണി, തളരരുത്.
അതാ സത്യം പറഞ്ഞ ഒരു വെക്കേഷൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്. ഇവള് അങ്ങ് ബാംഗ്ലൂരായി പോവുകയും ചെയ്ത്, ഞാൻ ഇവിടെ ആയപ്പം ആകെ ഒരു ഒറ്റപ്പെടലും. അങ്ങനെയാണ് ഞങ്ങൾ വിളിച്ചത് പ്ലാൻ ചെയ്യാനുള്ള മെയിൻ റീസൺ.
എന്ന് ഞാൻ എവളെ വിളിച്ച് മോട്ടിവേഷൻ ചെയ്യും, എടി നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, ഇത്ര ദിവസം ചെയ്യാം, അങ്ങനെയൊക്കെ ഞാൻ എന്ന് എത്ര ദിവസം 24 മണിക്കൂർ എവളുമായിട്ട് ഫോണിൽ ഞാൻ ഇതായിരുന്നു സംസാരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ വീട്ടുകാർ വഴക്ക് പറയും, ഇത് എന്ത് നിനക്കൊക്കെ രണ്ടിനും 24 മണിക്കൂർ സംസാരിക്കാൻ വേണ്ടിയിട്ടെന്ന്.
നമ്മൾ പറയുന്നത് മൊത്തവും നുണയും കൊതിയും യൂട്യൂബ് ചാനലുമായിരുന്നു ഗൈസ്, അല്ലാതെ വേറൊന്നും നമ്മൾ സംസാരിക്കാറില്ലായിരുന്നു.
എന്തായാലും
അങ്ങനെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തി. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും ഒരു ആറ് മാസം പിന്നെ ഒരു വർഷമൊക്കെ എടുത്താണ് 1K സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ചുരുങ്ങിയ ഒരു 2-2.5 മാസത്തിനുള്ളിൽ നമുക്ക് 1Kയിൽ പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ആയി. ഭയങ്കര സന്തോഷമുണ്ട്, ഒന്നും പറയാനില്ല. Thank you so much ഓരോരുത്തരോടും നമ്മളെ സബ്സ്ക്രൈബേഴ്സ്.
നിങ്ങളുടെ ഐസ്ക്രീം ഇപ്പം ആവശ്യമുണ്ടല്ലേ?
അതെ അതെ ഗൈസ്, ബൈ, ലവ് you.
അപ്പം ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കും. Love you, tata, bye. Okay.